കുളത്തിൽ കാൽ വഴുതി വീണ് മരിച്ച +1 വിദ്യാർത്ഥി എൻവിന്റെ മൃതസംസ്കാരം തിരൂർ സെന്റ് തോമസ് ദേവാലയത്തിൽ 4 മണിക്ക് തുടങ്ങി. തൃശൂർ പാടുക്കാട് ട്യൂഷൻ സെന്ററിലെ 2 സഹപാഠികളുമായി കല്ലിയപ്പടിയിലെ കുളം കാണാൻ പോയതായിരുന്നു എൻവിൻ. കുളത്തിന്റെ പശ്ചാത്തലത്തിൽ സുഹൃത്തുക്കളും ചേർന്ന് സെൽഫി എടുക്കുന്നതിനിടെ കാൽ വഴുതി കുളത്തിലേക്ക് വീഴുകയായിരുന്നു. സഹപാഠികളുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ നാട്ടുകാരും തുടർന്ന് അഗ്നിരക്ഷാസേനയും ചേർന്ന് വിദ്യാർത്ഥിയെ കരയ്ക്ക് കയറ്റി മെഡിക്കൽ കോളേജ് ആസ്പത്രിയിൽ എത്തിച്ചു. എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തിരൂർ ചെറുവത്തൂർ വീട്ടിൽ ടോണിയുടെയും ജൽസയുടെയും മകനാണ് എൻവിൻ. പൂമല ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 വിദ്യാർത്ഥിയായിരുന്നു എൻവിൻ. ഈശോയെ ഏറെ ഇഷ്ടപ്പെട്ട മികച്ചൊരു സംഗീതജ്ഞനാകാൻ ആഗ്രഹിച്ചിരുന്ന എൻവിന്റെ മടക്കയാത്രയിൽ സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുക്കളുമായി നൂറുകണക്കിന് ആളുകളാണ് ദേവാലയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഇഷ്ടം ആര് എന്ന അധ്യാപകന്റെ ചോദ്യത്തിന് ഗോഡ് എന്ന് മറുപടി നൽകിയ എൻവിൻ, മ്യൂസിക് ഡയറക്ടറാവാൻ ഒരുപാട് ആഗ്രഹിച്ച എൻവിനെക്കുറിച്ച് ഹൈക്കോടതി അഡ്വക്കേറ്റും എൻവിന്റെ വേദപാഠം അധ്യാപകനുമായ അഡ്വക്കേറ്റ് CA ജോജോയുടെ വാക്കുകൾ കേൾക്കാം.
ഇന്നലെ കുളത്തിൽ വീണ് മരിച്ച എൻവിൻ എൻ്റെ കാറ്റഗിസം ക്ലാസ്സിലെ ഒരു സ്റ്റുഡൻ്റാണ്. എൻവിനെ കുറിച്ച് ഓർക്കുമ്പോൾ അവൻ ക്ലാസ്സിലെ ഒരു വളരെ ശാന്ത സ്വഭാവമുള്ളൊരു കുട്ടിയാണ്. മാത്രമല്ല, എപ്പോഴും പുഞ്ചിരിക്കുന്ന ഒരു മുഖമുള്ളൊരു കുട്ടി. എന്ത് പറഞ്ഞാലും ഒരു പുഞ്ചിരിക്കുന്ന മുഖം അവനിൽ കാണാൻ പറ്റും. ഞാൻ സാധാരണ കുട്ടികളുടെ നിന്ന് അവരുടെ ബയോഡാറ്റ എഴുതി വാങ്ങിക്കും. അതിനകത്ത് ഇന്നലെ ഞാനത് എടുത്തു നോക്കി. അപ്പോൾ അതിലെഴുതിയിരിക്കുന്ന കാര്യങ്ങൾ, ഒന്ന് അവൻ്റെ ഇഷ്ടപ്പെട്ട ഹോബി. അവൻ്റെ ഇഷ്ടപ്പെട്ട ഹോബി അവൻ എഴുതിയിരുന്നത് മ്യൂസിക് എന്നാണ്. അതിനുശേഷം അവൻ്റെ ഡ്രീമും അതിനകത്ത് ചോദിച്ചിട്ടുണ്ട്. ആ ഡ്രീമിനെ കുറിച്ച് അവൻ എഴുതിയത് അവനൊരു മ്യൂസിക് ഡയറക്ടർ ആകണമെന്നാണ്. അതായത് 11ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇപ്പോഴും അവൻ്റെ ഡ്രീം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഒരു മ്യൂസിക് ഡയറക്ടർ ആകണം. പിന്നെ അവൻ വായിച്ച പുസ്തകങ്ങളിൽ അത് ചോദിച്ചപ്പോൾ അതിലെഴുതിയിരിക്കുന്നത് ഹാരി പോട്ടർ എന്ന പുസ്തകമാണ് അവന് ഇഷ്ടപ്പെട്ട പുസ്തകമാണ്. നമുക്കറിയാം, ഹാരി പോട്ടർ വായിച്ച ഒരു കുട്ടി അവൻ്റെ ഇമാജിനേഷൻസ് ഒക്കെ അതിനകത്ത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാം. അതോടൊപ്പം തന്നെ അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്നുള്ള ചോദ്യത്തിന് അവൻ എഴുതിയിരുന്നത് ഗോഡ് എന്നാണ്. അപ്പോൾ ദൈവത്തെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരു കുട്ടി. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ഇവൻ്റെ ഈ മരണത്തിൽ ദൈവത്തിന് ഇഷ്ടപ്പെട്ട ആളുകളെ എത്രയും പെട്ടെന്ന് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന ഒരു വചനം ആണ് എനിക്ക് ഓർമ്മ വരിക. മാത്രമല്ല, ഇവൻ ചേതന സംഗീത അക്കാദമിയിലെ ഒരു സംഗീത വിദ്യാർത്ഥിയാണ്. ഇന്നലെ ശാലം TV-യിൽ അവരുടെ ഒരു പ്രോഗ്രാം മാതാവിനെ കുറിച്ച് പാടിയ ഒരു പാട്ടുണ്ടായിരുന്നു. അതിൽ അവൻ പാടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഓർമ്മ ഒരിക്കലും ആ മുഖം ഒരു അധ്യാപകനെന്ന നിലയിൽ മറക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ട്, കാറ്റഗിസം ക്ലാസ് തുടങ്ങിയിട്ട് ഞാൻ അവനെ കണ്ടു തുടങ്ങിയിട്ട് ഒരു 2 മാസം ആയിട്ടുള്ളൂ. പക്ഷേ നല്ലൊരു കുട്ടിയാണ്. അവൻ്റെ മുഖം മറക്കാൻ എളുപ്പം സാധിക്കുകയില്ല.